اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ലോകത്തെ ഏറ്റവും വലിയ മഹാത്ഭുതമാണ് പരിശുദ്ധമായ ഖുർആൻ. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും മാറി മാറി വരുന്ന ത്വരീഖത്തുകളിലും, മാറി മാറി വരുന്ന ത്വരീഖത്തുകൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ പേരിൽ അറിയപ്പെടുന്ന പല ത്വരീഖത്തുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലായി അവരൊക്കെ പറയുന്നത് പരിശുദ്ധമായ ഖുർആൻ പാരായണം തന്നെയാണ്. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ തങ്ങൾ അവിടുത്തെ മുരീദുമാരോട് പ്രത്യേകം നൽകുന്നൊരു ഉപദേശമാണ്, പരിശുദ്ധ ഖുർആനിനെ ഒരാൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അള്ളാഹുവിലേക്കുള്ള അടയാത്ത വഴി പരിശുദ്ധമായ ഖുർആനിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്നൊക്കെ ശൈഖ് തങ്ങൾ പറയാറുണ്ട്. ആ പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾ ഓതാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, ഫൈദാ ഖറഅത്തൽ ഖുർആന, നിങ്ങൾ ഖുർആൻ ഓതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് കാവൽ തേടണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ ആരംഭിക്കുമ്പോൾ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് നിങ്ങൾ കാവൽ തേടുക എന്ന് അള്ളാഹു പറയാനുള്ള കാരണം എന്താണ്? ഒരാൾ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ ഇരുന്നാൽ അവൻ അള്ളാഹുവിൻ്റെ ഹളറത്തിലാണ് ഇരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹളറത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ, പിശാചിന് സാധ്യമല്ല.
പിശാചിന് കഴിയൂല. അതുകൊണ്ട് ഖുർആൻ ഓതുന്നതിൻ്റെ മുമ്പേ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ ഹളറത്തിൽ ഇരിക്കുന്ന സ്ഥാനമാണ് ഒരു വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. കാരണം എന്താണ്? പ്രപഞ്ചത്തിൽ മനുഷ്യനോളം ഉയർന്ന ഒരാളുമില്ല, അള്ളാഹുവല്ലാതെ ഒരാളുമില്ല. അതുകൊണ്ട് തന്നെ ആ മനുഷ്യന് അള്ളാഹുവിൻ്റെ ഹളറത്തിൽ ഇരിക്കാൻ ഒരാളുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല, അള്ളാഹുവിൻ്റെ സഹായം മാത്രം മതി. ഇനി പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ അള്ളാഹുവിൻ്റെ ഹളറത്തുൽ ഖുദ്സിലിരിക്കുന്ന സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിൻ്റെ സകല സിറുകളും ഒളിപ്പിച്ചു വച്ച അത്ഭുതത്തിൻ്റെ ഖനിയാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ഓതാൻ ആരംഭിക്കുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ റഹ്മത്ത് ആ മനുഷ്യനിലേക്ക് ഇങ്ങ് ഇറങ്ങുകയാണ്. അതോടുകൂടെ അവൻ അള്ളാഹുവിൻ്റെ ഹളറത്തുൽ ഖുദ്സിലാണ് പിന്നെ അവൻ ഇരിക്കുക. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ്റെ മഹത്വം കണ്ടിട്ട് ആ പരിശുദ്ധമായ ഖുർആൻ കേൾക്കാൻ ആഗ്രഹമുണ്ടായിട്ട് ബഹുമാന്യകരാകുന്ന മലായിക്കത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുന്ന ഒരാൾ ഖുർആൻ ഓതാനിരുന്നാൽ അവിടെ മലക്കിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ പറയുന്നുണ്ട്, അവർ ഖുർആൻ ഓതുമ്പോൾ ഒരു മനുഷ്യൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഖുർആൻ കേൾക്കാനാണ്. എന്തിനാ ഖുർആൻ കേൾക്കണത്? അവർക്ക് ഇത് ഓതാൻ അറിയില്ല എന്നാണ്. ബഹുമാനപ്പെട്ട സയ്യിദി സ്വലാഹുദ്ദീൻ tijani അൽ ഹസനി റളിയല്ലാഹു അൻഹു പറയുന്നു, അവർക്ക് ഖുർആൻ ഓതാൻ അറിയില്ല. അവർക്ക് അള്ളാഹുവിൽ കൊടുത്ത ജോലി തസ്ബീഹുകളും തക്ബീറുകളും തംജീദുകളും തഅലീമുകളും ഒക്കെ ഒരുപാട് ചെയ്യാനുണ്ട്. ആ ജോലികളാണ് അള്ളാഹു തആല അവർക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ ആ മാസ്മരികമായ ആ ശൈലിയെ കേൾക്കാൻ, അത് വല്ലാതെ ആസ്വദിക്കാൻ മലായിക്കത്തുണ്ടാകുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ അവിടെ ആരെ സാന്നിധ്യമുണ്ട്? ഒരു മലക്കിൻ്റെ സാന്നിധ്യമുണ്ട്. ആ ഖുർആൻ ഓതിക്കഴിയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളെ റബ്ബിൻ്റെയും ഇടയിൽ യാതൊരു മറയുമില്ല. പ്രപഞ്ചനാഥനാകുന്ന അള്ളാഹുവിൻ്റെ നേരെ മുമ്പിലാണ് അവൻ ഇരിക്കുന്നത്. ഒരു വസ്തുവിനും അവർക്ക് രണ്ടുപേർക്കുമിടയിൽ മറയിട്ട് കൊടുക്കാൻ കഴിയില്ല. അത്രയും സുന്ദരമായ ഒരു അവസ്ഥയാണ് പരിശുദ്ധ ഖുർആൻ ഓതുന്ന ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇനി ആ ഖുർആൻ പല ആളുകളും പല രൂപത്തിൽ ഖുർആൻ ഓതുന്നുണ്ട്.
എല്ലാവർക്കും അതിൻ്റെ രുചി ഒരുപോലെ ആസ്വദിക്കാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സയ്യിദി ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇദാ നളർത ഇലൽ ഖുർആൻ, നീ ഖുർആനിലേക്ക് നോക്കുകയാണ്, ബി ഐനൈക, നിന്റെ രണ്ട് കണ്ണുകൊണ്ടാണ് നീ പരിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കുന്നത് എങ്കിൽ സതറൽ കലിമാത്ത്, അതിൽ കുറെ ലഫ്ലുകൾ ഇങ്ങനെ കാണാം, കുറെ കുറെ കാനാസ്വാറ, ഏ അള്ളാഹു മാലിക്കുൽ മുൽക്ക്, ഇങ്ങനെ ഒരുപാട് കലിമത്തുകൾ അതിലിങ്ങനെ കാണാം. എന്നാൽ ഇദാ നളർത ഇലൈഹി, നീ പരിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കിയാൽ ബി അഖ്ലിക, നിന്റെ ബുദ്ധി കൊണ്ടാണ് നീ പരിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കുന്നത് എങ്കിൽ സതറൽ മഅരിഫ, നിനക്കവിടെ മഅരിഫത്തിന്റെ ഉന്നതമായ തലങ്ങൾ നിനക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നിന്റെ ബുദ്ധി കൊണ്ട് നീ പരിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കുമ്പോൾ അതിൽ ഫുള്ള് മഅരിഫത്തിന്റെ അസ്റാറുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാണാൻ കഴിയും. കഴിഞ്ഞില്ല, ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു പറയാണ്, ഇദാ നളർത ഇലൈഹി ബിഖൽബിക, നീ പരിശുദ്ധമായ ഖുർആനിലേക്ക് നിന്റെ ഹൃദയം കൊണ്ടാണ് നോക്കുന്നത് എങ്കിൽ, ഖൽബ് കൊണ്ടാണ് നോക്കുന്നത് എങ്കിൽ സതറൽ ഹുബ്ബ, നിനക്കവിടെ സ്നേഹം കാണാൻ കഴിയും, ഇഷ്ക് നിനക്കവിടെ കാണാൻ കഴിയും. പ്രണയത്തിന്റെ ഈരടികളായിട്ടാണ് നിനക്ക് പരിശുദ്ധമായ ഖുർആനെ കാണാൻ കഴിയുക. ബഹുമാനപ്പെട്ടവർ പിന്നെയും പറയുന്നു, വൈദാ നളർത ഇലൈഹി, നീ പരിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കിയാൽ ബികുല്ലി റൂഹിക, നിന്റെ മുഴുവൻ ആത്മാവ് കൊണ്ടും നീ പരിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കുമ്പോ സതറല്ലാഹ്, നിനക്കവിടെ അല്ലാഹുവിനെ കാണാൻ കഴിയും. അപ്പോ നമ്മളെ കണ്ണുകൊണ്ട് മാത്രം നോക്കി ഇങ്ങനെ ഓതുന്ന ആളാണെങ്കിൽ കുറെ കലിമത്തുകളും ലഫ്ലുകളൊക്കെ അതിലിങ്ങനെ ഉണ്ട്, കുറെ കഥകളൊക്കെ ഉണ്ട്, ഒന്ന് വേറൊന്നും മൂപ്പര് കാണൂല. മൂപ്പരാ കൂലി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നിന് പത്താണല്ലോ, ആ കൂലി കിട്ടാൻ വേണ്ടി മൂപ്പര് ഓതാണ്. രണ്ടാമത്തെ ആളയാളുടെ അഖില് കൊണ്ട് ചിന്തിച്ചുകൊണ്ടാണ് ഓതുന്നത്. അപ്പൊ അയാൾക്കതിൽ അള്ളാഹുവിന്റെ മഅരിഫത്ത് രഹസ്യങ്ങൾ അടങ്ങിയതായിട്ട് കാണാൻ കഴിയും. ഹൃദയം കൊണ്ട് ഓതുമ്പോഴോ അതിൽ പ്രപഞ്ചനാഥനാകുന്ന അള്ളാഹുവിന്റെ ഹുബ്ബ് ഇങ്ങനെ നിറയുന്നതായിട്ട് അതിൽ കാണാൻ കഴിയും. വെറും മഹബത്ത് തന്നെ കാണാൻ കഴിയും. എന്നാൽ ആത്മാവ് കൊണ്ടെങ്ങാനും ആ പരിശുദ്ധമായ ഖുർആൻ ഓതിയാൽ അവിടെ അള്ളാഹുവിനെയാണ് കാണാൻ കഴിയുക. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അല്ലേ, എല്ലാ ദിവസവും ഒരു ഖത്മ് പൂർത്തിയാക്കും. നോമ്പായി കഴിഞ്ഞാൽ രണ്ട് ഖത്മ്.
ഒരു ഖത്മ് പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾ ചോദിക്കും, അത് പതിനാട് ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പണിയൊന്നുമില്ലല്ലോ. നിസ്കാരങ്ങളുണ്ട്, ഔറാദുകളുണ്ട്, സുന്നത്തായ ഇബാദത്തുകളുണ്ട്, ഇൽമിയായ ചർച്ചകളുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഖത്മ് എല്ലാ ദിവസവും ആര് ഓതും? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. നോമ്പായി കഴിഞ്ഞാലോ രണ്ട് ഖത്മ ഓതും. കാരണം എന്താ? അവർ കാണുന്നത് നമ്മൾ കാണുന്ന കാഴ്ചയല്ല കാണുന്നത്, നമ്മൾ വെറും ലഫ്ലുകളൊക്കെ കാണുന്നത്. അതുകൊണ്ട് ഉറക്കം വരലും ഉറക്കം തൂങ്ങലും ചിന്തകൾ മാറിപ്പോലും വഴുതിപ്പോകലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവർ അതിലേക്കങ്ങ് നോക്കുമ്പോൾ ഒന്നിരിക്കൽ അവർ അള്ളാഹുവിൻ്റെ പ്രണയം കാണുന്നു. കൂടുതൽ ഉന്നതരായ ആളുകൾ അള്ളാഹുവിനെ തന്നെ എന്ത് ചെയ്യുന്നു? പരിശുദ്ധ ഖുർആനിൽ കാണുന്നു, അല്ലേ? ഒരു കാമൽ നിന്നിട്ടൊരു ഖത്തം തീർത്തോവർ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിനെ കുറിച്ച് അല്ലേ ഖാദി മുഹമ്മദ് പറഞ്ഞൊരു ബൈത്താണ്, ഒരു കാലുമ്മ നിന്നിട്ടൊരു ഖത്തം തീർത്തു. അള്ളാഹുവിനെ കാണില്ലേ, പിന്നെന്താ ഓൽക്കതിന് പേടി? ആ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ഇബാദത്തുകൾക്ക് മാധുര്യമുണ്ടാവുകയുള്ളൂ, അള്ളാഹുവിനെ അനുഭവിക്കാനും ആസ്വദിക്കാനും അവനക്ക് കഴിയുള്ളൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഖുർആൻ ഓതാൻ വേണ്ടി ഇരിക്കുമ്പോൾ നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിരിക്കുക. പിന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ ഹളറത്തുൽ ഖുദ്സിലാണ്. ഒരാൾക്കും അവിടേക്ക് പ്രവേശനമല്ല. പക്ഷേ മലായിക്കത്തുകൾ ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യും? അത് കേൾക്കും. കാരണം അവർക്കിത് നമ്മൾ ഓതുന്നത് പോലെ ഓതാൻ കഴിയില്ല. മലായിക്കത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അള്ളാഹുവും നമ്മളും തമ്മിലുള്ള മറ അങ്ങോട്ട് നീങ്ങുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.